എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ Hindenburg ഒരു എക്സിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യയെക്കുറിച്ച് പുതിയ വെളിപ്പെടുത്തൽ നടത്തുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കരുതിയിൽ ഏതെങ്കിലും സ്റ്റോക്കിനെ കുറിച്ചായിരിക്കും അല്ലെങ്കിൽ അദാനി ഷെയർസിനെ തന്നെ കുറിച്ചായിരിക്കുമോ എന്നെല്ലാം വിചാരിച്ചു. പക്ഷേ അവർ വെളിപ്പെടുത്തിയത് sebi യുടെ മേധാവി മാധവി പുരിക്കെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അതായത് മാധവി പുരിക്ക് അദാനി കമ്പനിയുടെ, അതായത് വിദേശത്തുള്ള അദാനിയുടെ കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ട് അവർക്കും അവരുടെ ഭർത്താവിനും എന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ടാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ വിടാതെ പിന്തുടരുന്നുണ്ട് Hindenburg.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
എന്തായിരിക്കും അതിന് ഒരു കാരണം? അതിന് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഇന്ത്യ ഒരു വളർന്നു വരുന്ന ഒരു രാജ്യമാണ്. അതായത് ലോക സാമ്പത്തിക അതിൽ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന, അപ്പോൾ നമ്മൾക്കെതിരെ വ്യക്തമായ അജണ്ട വെച്ചുകൊണ്ട്, അതായത് ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ വ്യക്തമായ അജണ്ട വെച്ചുകൊണ്ട് ഇതുപോലുള്ള ചിലർ പ്രവർത്തിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. നിങ്ങൾക്ക് അതിന് എതിരഭിപ്രായങ്ങളും ഉണ്ടാവാം, അല്ലാണ്ട് ഇങ്ങനെ തുടർച്ച തുടർച്ചയായിട്ട് ഇതിൽ.
ചതിച്ചൂലോ അപ്പാ. ഇളയച്ഛൻ എന്തായി പറയണേ? അവൻ എന്തു കൂട്ടിയാ കൂടും?
അപ്പോൾ ഇങ്ങനത്തെ ന്യൂസ് വന്നു എങ്കിൽ കൂടിയും മാർക്കറ്റിൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇതൊരു സ്റ്റോക്കിനെ ഒരു നമുക്കൊരു അനുഭവം ഉണ്ടായി. അതായത് അദാനി കമ്പനിക്കെതിരെ അവർ വന്ന അവർ റിപ്പോർട്ട് ആദ്യം വന്ന സമയത്ത് അദാനി കമ്പനി നല്ല ഇടിവ് സംഭവിച്ചു. അപ്പോൾ sebi യും സുപ്രീം കോടതി അതുകൂടാതെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റൊക്കെ അത് നല്ല രീതിയിൽ നോക്കി കണ്ടു. അപ്പോൾ ഇനി ഇതുപോലെ വന്നു കഴിഞ്ഞാൽ അത്രയ്ക്കും ഒരു ഇടിവ് എന്തായാലും ഉണ്ടാവാനായിട്ട് സാധ്യത. കാരണം ഇൻവെസ്റ്റേഴ്സ് എല്ലാം ഒരു കോഷ്യസ് ആയിട്ട് ഇരിക്കും. അന്നങ്ങനെ ഒരു പ്രത്യേകമായി വന്നതുകൊണ്ടാണ് ഇടിഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തെ വന്ന സംഗതി എന്താ വെച്ചാൽ ഒരു സ്റ്റോക്കിനെതിരല്ല, sebi മേധാവിക്കായതുകൊണ്ട് മാർക്കറ്റിൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവാനായിട്ട് സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷെ ചിലപ്പോൾ പാർലമെന്റിൽ പ്രതിപക്ഷം ഇത് ഉന്നയിച്ചിട്ട് അവരുടെ കസാര തെറിക്കാനായിട്ട് ചിലപ്പോൾ ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലാതെ ഇതിൽ മറ്റൊരു ഇമ്പാക്റ്റും ഇതിൽ അവർക്കായിരിക്കും ഇതിലൊരു നഷ്ടം സംഭവിക്കുക. അല്ലാതെ മാർക്കറ്റിനോ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിനോ മൊത്തത്തിലുള്ള നിഫ്റ്റിക്കോ ഇതിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഈ റിപ്പോർട്ട് കൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.